ഉത്തര മലബാറിൽ ലക്ഷ്മണ പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് Kannur Mattannur ഇലെ പെരിഞ്ചേരി ശ്രീ വിഷ്ണു ക്ഷേത്രം. മഹാവിഷ്ണുവിൻ്റെ ലക്ഷ്മണ സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠയുള്ള ഈ ക്ഷേത്രത്തിൽ രാമായണ മാസത്തിന്റെ പുണ്യം തേടി നാലമ്പല ദർശനത്തിനായി നിരവധി തീർത്ഥാടകരാണ് എത്തുന്നത്.
ഉത്തര മലബാറിലെ നാലമ്പല ദർശനങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് Kannur പെരിഞ്ചേരിയിലെ ലക്ഷ്മണസ്വാമിയുടെ പ്രതിഷ്ഠയുള്ള ശ്രീവിഷ്ണു ക്ഷേത്രം. സീതാദേവിക്ക് കാവൽ നിൽക്കുന്ന രൗദ്രമൂർത്തിയായ ലക്ഷ്മണസ്വാമിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ആയിരത്തിലേറെ വർഷത്തെ പഴക്കമാണ് പെരിഞ്ചേരി ശ്രീവിഷ്ണു ക്ഷേത്രത്തിനുള്ളത്. മഹാവിഷ്ണുവിൻ്റെ ലക്ഷ്മണ സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠയാണ് ഇവിടെ. ത്രേതായുഗത്തിൽ ശ്രീരാമ ലക്ഷ്മണന്മാരുടെ വനവാസകാലത്ത് ഇവിടെ എത്തിയിരുന്നുവെന്നാണ് ഐതിഹ്യം. പെരിഞ്ചേരി എന്നാൽ കോട്ടയം രാജസ്വരൂപം ആതിഥ്യമരുളിയ തളിപ്പറമ്പ് എന്ന പെരിഞ്ചല്ലൂർ ഗ്രാമത്തിൽ നിന്ന് ബ്രാഹ്മണരെ കുടിയിരുത്തിയ സ്ഥലമെന്നാണ് പറയപ്പെടുന്നത്. പെരിഞ്ചല്ലൂർ ലോപിച്ച് പെരുമയുള്ള ചേരി അഥവാ പെരിഞ്ചേരിയായി രൂപാന്തരം പ്രാപിക്കപ്പെട്ടു എന്നാണ് പ്രചരിക്കുന്ന കഥ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ത്യക്ത്വാ സുദുസ്ത്യജസുരേപ്സിതരാജ്യലക്ഷ്മീം ധർമ്മിഷ്ഠ ആര്യവചസാ യദഗാദരണ്യം മായാമൃഗം ദൈതയേപ്സിതമന്വധാവൽ വന്ദേ മഹാപുരുഷതേ ചരണാരവിന്ദം. ഈ കലിയുഗത്തിൽ പ്രധാനപ്പെട്ടിട്ട് രണ്ട് മൂർത്തികളെ ആരാധിക്കാനാണ് ഈ ഭാഗവതത്തിലെ ഏകാദശസ്കന്ധത്തിലൊക്കെ പറയണത്. അതിൽ ശ്രീരാമനെ വന്ദിക്കുന്നൊരു ശ്ലോകമാണിപ്പം ചൊല്ലിയത്. അത് രസം എന്താ വെച്ചാൽ ഏറ്റവും വിഷമം പിടിച്ചൊരു സംഗതിയാണ്, നമുക്ക് ഉപേക്ഷിക്കാൻ വിഷമമുള്ളതാണ് അധികാരസ്ഥാനം. അങ്ങനെയുള്ള അധികാരസ്ഥാനം അയോധ്യയുടെ ചക്രവർത്തി പദം വാസ്തവത്തിൽ ഇന്ദ്രാദികൾ വരെ ആഗ്രഹിച്ചതായിരുന്നു അത്രേ. അങ്ങനെയുള്ള ആ പദത്തെ അച്ഛൻ പറഞ്ഞിട്ടില്ല, അച്ഛൻ്റെ ഇംഗിതമനുസരിച്ചിട്ട് രാമൻ ത്യജിക്കുക ചെയ്തത്. പക്ഷേ നമ്മൾ പ്രത്യക്ഷത്തിൽ ഒരു ത്യാഗമാണെന്ന് തോന്നുന്നുണ്ടെങ്കിലും ആ അച്ഛൻ്റെ ആ ആഗ്രഹപ്രകാരം ചെയ്തൊരു പ്രവൃത്തി, നമ്മൾ സാധാരണ പറയുക അമ്മ, അച്ഛൻ, ഗുരുനാഥൻ ഇവരാണ് ദൈവം എന്നാണ് ആദ്യം പറയുക, പ്രിഫറൻസ് അവർക്കാണ്. അപ്പോൾ അങ്ങനെയുള്ള അച്ഛൻ്റെ ഇംഗിതത്തിനനുസരിച്ചിട്ട് രാജ്യപദം ഉപേക്ഷിച്ച ശ്രീരാമൻ വാസ്തവത്തിൽ ലോകവിജയിയായി വരുന്ന ഒരു കഥയായിട്ടാണ് രാമായണം മാറുന്നത്. അപ്പം സാധാരണ എന്താ പറയുക വെച്ചാൽ, നമ്മൾ പ്രത്യക്ഷമായിട്ട് ഗുരുനാഥന്മാരൊക്കെ പറയുന്നത് പെട്ടെന്ന് നമുക്ക് തോന്നുമ്പം അത് കേൾക്കുമ്പോൾ അതൊരു ഒരു സുഖമല്ലെങ്കിലും ആത്യന്തികമായ സുഖത്തിന് അത് വളരെ ഉപകാരമുണ്ടാവും അങ്ങനെയുള്ള ഗുരുനാഥന്മാരുടെ വാക്ക്. അപ്പോൾ അങ്ങനെയുള്ള ആ ഗുരു പരമ്പരയെ ഒരു വന്ദിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു സങ്കല്പമാണ് നമുക്ക് ഉള്ളത്. അതും എങ്ങനെയാണ്? ധാർമ്മികമായ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചിട്ട്.
മാരീചനെ തേടിപ്പോയ ശ്രീരാമന്റെ പ്രതിഷ്ഠ നീർവേലിയിലും സീതയ്ക്ക് കാവൽ നിൽക്കുന്ന രൗദ്രമൂർത്തിയായ ലക്ഷ്മണൻ പെരിഞ്ചേരിയിലുമാണെന്നാണ് കരുതപ്പെടുന്നത്. സീതയുടെ സങ്കല്പമായി കുളത്തുംവാതുക്കൽ ശ്രീ ഭഗവതി കോട്ടവും അറിയപ്പെടുന്നു. കിഴക്കോട്ട് ദർശനമായ വിഷ്ണു പ്രതിഷ്ഠയാണ് പെരിഞ്ചേരി ക്ഷേത്രത്തിന്റെ പ്രത്യേകത. ഉപപ്രതിഷ്ഠകളായി ഗണപതിയും നാഗങ്ങളും ഭൂതത്താറുമുണ്ട്. പെരിഞ്ചേരി ക്ഷേത്രത്തിലെത്തുന്ന ആരെയും ആകർഷിക്കുന്നതാണ് ചെങ്കല്ലുകൾ കൊണ്ട് പടവുകൾ കെട്ടിയൊതുക്കിയ അതിവിശാലമായ ക്ഷേത്രക്കുളം. വയലിന് സമീപം അൻപത്തിയഞ്ച് സെന്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രക്കുളം ആരുടെയും മനം കവരും.
പന്ത്രണ്ടാം നൂറ്റാണ്ടിനും പതിനാറാം നൂറ്റാണ്ടിനും ഇടയിൽ വൈഷ്ണവ ക്ഷേത്രങ്ങളുടെ ഉത്ഭവകാലത്ത് ഇവിടെ ക്ഷേത്രങ്ങളുണ്ടായി. അതുപോലെ കോട്ടയം രാജസ്വരൂപം എന്ന് പറഞ്ഞ പഴശ്ശി തമ്പുരാനടക്കമുള്ള ആൾക്കാരുടെ അധീനതയിൽ വരുന്ന ഒരു ക്ഷേത്രമാണിത്. പെരിഞ്ചല്ലൂർ ഗ്രാമം എന്ന് പറയുന്ന തളിപ്പറമ്പിലുള്ള ഗ്രാമത്തിൽ നിന്നും ആറോളം നമ്പൂതിരി കുടുംബങ്ങളെ ഇവിടത്തേക്ക് കുടിയേറ്റി ഇവിടെ ഒരു ക്ഷേത്ര ആചാരങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതാണ് അറിയപ്പെടുന്നത്.
ഉത്തര മലബാറിലെ നാലമ്പലങ്ങളിലൊന്നായ ലക്ഷ്മണ ക്ഷേത്രം ട്രസ്റ്റി ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രമാണ്. അതുപോലെ തന്നെ ത്രേതായുഗ കാലത്ത് വനവാസകാലത്ത് ശ്രീരാമ ലക്ഷ്മണന്മാർ വനവാസകാലത്ത് മരീചി മരീചനെ തേടിപ്പോയ ശ്രീരാമൻ നിർവേലിയിലും അതുപോലെ സീതക്കാവൽ നിൽക്കുന്ന രൗദ്രമൂർത്തിയായ ലക്ഷ്മണൻ പെരിഞ്ചേരിയിലുമെന്നാണ് വിശ്വാസം.
ധാരാളം മീനുകളുള്ള ക്ഷേത്രക്കുളത്തിൽ മീനൂട്ട് നടത്തുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപാടായാണ് ഭക്തർ കാണുന്നത്. ചതുർബാഹു സമർപ്പണം, നെയ്വിളക്ക്, ഭാഗ്യസൂക്തം, വിദ്യാഗോപാലം, മഞ്ഞപ്പട്ട്, അലങ്കാരപൂജ, ഐക്യമത്യ സൂക്തം, നക്ഷത്രപൂജ എന്നിവയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. രാമായണ മാസത്തോടനുബന്ധിച്ച് നാലമ്പല ദർശനത്തിനായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ഭക്തരാണ് ദിവസവും ഇവിടേക്കെത്തുന്നത്. മടക്കം ഭഗവാനെ കണ്ടു തൊഴുത് വഴിപാടുകൾ അർപ്പിച്ച് മനസ്സ് നിറഞ്ഞാണ്.